നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാലദ്വീപ് പാർലമെന്റിൽ അടിപിടി. സഭയ്ക്കുള്ളിലെ ഭരണ പ്രതിപക്ഷ കയ്യാങ്കളിയിൽ ഭരണകക്ഷി MP Abdulla ഷഹീമിന് പരിക്കേറ്റു. ഇദ്ദേഹത്തെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രസിഡന്റ് മുഹമ്മദ് മുയൂസുവിന്റെ മന്ത്രിസഭയിലേക്ക് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്ക് അംഗീകാരം നൽകുന്നതിനായി ഞായറാഴ്ച വിളിച്ചു ചേർത്ത പ്രത്യേക പാർലമെന്റ് സമ്മേളനത്തിലാണ് സംഘർഷമുണ്ടായത്. ഭരണകക്ഷിയായ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസിന്റെയും പ്രോഗ്രസീവ് പാർട്ടി ഓഫ് മാൽദീവ്സിന്റെയും അംഗങ്ങളും പ്രതിപക്ഷത്തുള്ള മുൻ പ്രസിഡന്റ് മുഹമ്മദ് സോലിന്റെ മാൽഡീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടികളും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. പുതിയ അംഗങ്ങളെ അംഗീകരിക്കാനുള്ള ചർച്ച ആരംഭിച്ചതോടെ അംഗീകരിക്കില്ല എന്ന നിലപാടിൽ പ്രതിപക്ഷം സ്വീകരിച്ചു. ഇത് നിരുത്തരവാദപരമായ പെരുമാറ്റമാണെന്നും അധികാര പ്രയോഗം നടത്തിക്കരുത് എന്നും ഭരണപക്ഷം പറഞ്ഞതോടെ തർക്കം തുടങ്ങുകയും ചെയ്തു. ഇത് ശാരീരിക ആക്രമണത്തിലേക്ക് നീങ്ങുകയുണ്ടായി. അടിപിടിക്കിടെ MPയെ നിലത്തിട്ട് ചവിട്ടുന്നതും മുടിയിൽ കുത്തിപ്പിടിക്കുന്നതുമെല്ലാം വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഭരണകക്ഷിയിലെ നാലംഗങ്ങൾ മുയൂസുവിന്റെ മന്ത്രിസഭയിൽ ചേരുന്നതിന് അംഗീകാരം നൽകാൻ മാലദ്വീപ് പാർലമെന്റിൽ വിസമ്മതിച്ചതിനെ തുടർന്നായിരുന്നു സംഘർഷത്തിന് തുടക്കം. ചേംബറിൽ കടക്കാൻ ശ്രമിച്ച പ്രതിപക്ഷ എംപിമാരെ ഭരണപക്ഷ എംപിമാർ തടയാൻ ശ്രമിച്ചു. എംപിമാർ പരസ്പരം കാലിലും മുട്ടിലും പിടിച്ച് വലിക്കുന്നത് പുറത്തുവന്ന ദൃശ്യങ്ങളിലുണ്ട്. ഒരു MP മറ്റൊരു അംഗത്തിന്റെ കഴുത്തിന് പിടിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. പരിക്കേറ്റ ഒരു എംപിയെ ആംബുലൻസിൽ കൊണ്ടുപോകുന്ന ദൃശ്യം പ്രാദേശിക വാർത്താ മാധ്യമം പുറത്തുവിട്ടു. സ്പീക്കറെ സംസാരിക്കാൻ അനുവദിക്കാത്ത തരത്തിൽ പാർലമെന്റ് അംഗം വുവുസേല മുഴക്കുന്നതും ദൃശ്യത്തിൽ ഉണ്ട്. മുയൂസുവിന്റെ സർക്കാർ രാജ്യത്തിന്റെ വികസനം തടയുകയാണെന്നും അതുകൊണ്ട് തന്നെ പുതിയ അംഗങ്ങൾക്ക് അനുമതി നൽകുന്നില്ല എന്നുമാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. സ്പീക്കർ രാജിവെക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു. പുതിയ അംഗങ്ങൾ ഭരണഘടന നിർദ്ദേശിക്കുന്ന യോഗ്യതയുള്ളവരാണ് എന്ന് ഭരണപക്ഷവും തിരിച്ചടിക്കുന്നു. വോട്ടെടുപ്പിന് മുൻപ് പ്രതിപക്ഷ എംപിമാരെ പാർലമെന്റ് ഫ്ലോറിൽ പ്രവേശിക്കുന്നതാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ എംപിമാർ സംഗീത ഉപകരണങ്ങൾ വായിക്കുന്നത് ഉൾപ്പെടെയുള്ള പലതരത്തിലുള്ള മാർഗങ്ങൾ അവലംബിക്കുമ്പോൾ ചേംബറിനുള്ളിൽ മാലിദ്വീപിന്റെ പാർലമെന്റ് സ്പീക്കർ ചെവി പൊത്തിപ്പിടിക്കുന്നത് ഇപ്പോഴുള്ള ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സംഘർഷത്തിൽ നിരവധി എംപിമാർക്ക് പരിക്കേറ്റു. ഒരു എംപിയുടെ തല പൊട്ടി രക്തമൊഴുകി. ആകെ 81 അംഗങ്ങളുള്ള മാലി പാർലമെന്റിൽ MDPക്ക് 42 എംപിമാരാണ് ഉള്ളത്. MDA എന്ന പാർട്ടിക്ക് 2 അംഗങ്ങളുടെ പിന്തുണയുമുണ്ട്. PPM PNC സഖ്യത്തിന് 19 എംപിമാരും ഒരു സ്വതന്ത്രനുമുണ്ട്. President Muizzu People's National Congress നേതാവാണ്. ഡെമോക്രാറ്റിക്സിന് 13 പേരും റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് 2 പേരുമാണ് ഉള്ളത്. ഈ കൂട്ടായ്മയ്ക്ക് 2 സ്വതന്ത്ര അംഗങ്ങളുടെയും പിന്തുണയുണ്ട്. തെരഞ്ഞെടുപ്പ് ജയിക്കുന്ന പ്രസിഡന്റ് മന്ത്രിമാരെ നോമിനേറ്റ് ചെയ്യുകയും അവരെ പാർലമെന്റ് അംഗീകരിക്കുകയും ചെയ്യുന്നതാണ് മാലിദ്വീപിലെ രീതി. എന്നാൽ കഴിഞ്ഞ നവംബറിൽ അധികാരത്തിലെത്തിയ മുഹമ്മദ് മൊയ്സുവിന്റെ മന്ത്രിമാരെ ഇതുവരെ പാർലമെന്റ് അംഗീകരിച്ചിട്ടില്ല. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചെങ്കിലും മൊയ്സുവിന്റെ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ് പാർട്ടിക്ക് പാർലമെന്റിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. മൊയ്സു മന്ത്രിമാരാക്കിയ 4 പേരെ അംഗീകരിക്കില്ല എന്ന പാർലമെന്റിൽ ഭൂരിപക്ഷമുള്ള പ്രതിപക്ഷ പാർട്ടികൾ നിലപാടെടുത്തതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം. ഇതിനെ ചൊല്ലിയാണ് അംഗങ്ങൾ ഏറെ നേരം തമ്മിലടിച്ചത്. വിദേശകാര്യത്തിൽ ഇന്ത്യയെ ചൊടിപ്പിക്കുന്നതടക്കം മൊയ്സുവിന്റെ നയങ്ങൾ രാജ്യത്തിന് ആപത്താണെന്നാണ് പ്രതിപക്ഷം വാദിക്കുന്നത്.